നഴ്സുമാർക്ക് പ്രചോദനമായി മുന്നിൽ നിന്ന്, അതായത് ഒരു പോരാളിയെക്കാട്ടിലും അതിശക്തമായിട്ട് ഇന്ത്യയിലുടനീളം ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച സമയത്ത് അവരെ നയിക്കാൻ വേണ്ടി പോരാളിയോ പോരാളിയായിട്ട് മുന്നോട്ട് വന്ന ജാസ്മിൻ ഷായാണ് മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് പത്തനംതിട്ട ജില്ലയിൽ ഈ ഇലക്ഷൻ സമയത്ത്?
അത് ഇതൊരു ഇലക്ഷന് മുന്നേ തീരുമാനിച്ച ഒരു പരിപാടിയാണ്. ഇത് നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നേ എല്ലാ ജില്ലാ സമ്മേളനങ്ങളും നടന്നു വരുന്നു എന്നുള്ളത്. പക്ഷെ നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമാണ് ഇലക്ഷൻ വന്നത്. അപ്പോൾ ഇലക്ഷൻ അടുപ്പിച്ച് തന്നെ ആ തൃശ്ശൂർ ജില്ലാ സമ്മേളനം കഴിഞ്ഞു, തൊട്ടുപുറകെ പത്തനംതിട്ട ജില്ലാ സമ്മേളനം വന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ എല്ലാ തവണയും കൃത്യമായ രാഷ്ട്രീയ നിലപാട് യു എൻ എ അവരുടെ സജീവ അംഗങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാലാഖ എന്ന് പറയുന്ന ഒരു ടൈറ്റിലിനോട് തന്നെ ഞങ്ങളെതിരാണ്. കാരണം അത് പോരാളികളാകണം, പോരാ പോരാടി അർഹമായ ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കണം. അതിനുവേണ്ടി എന്തൊക്കെ ത്യജിക്കേണ്ടി വന്നാലും ത്യജിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇത്രയും നഴ്സുമാർ. നിങ്ങൾക്കറിയാം, പത്തനംതിട്ട ജില്ല പണ്ട് യു എൻ എക്ക് വളരെ സ്വാധീനം കുറഞ്ഞ മണ്ഡലമായിരുന്നു. പക്ഷെ ഓരോ വീട്ടിലും രണ്ട് നഴ്സുമാർ വെച്ച് പത്തനംതിട്ട ജില്ലയിൽ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഏറ്റവും കരുത്തുറ്റ, ഏറ്റവും കൂടുതൽ യു എൻ എക്ക് സജീവാംഗങ്ങളുള്ളൊരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ട ജില്ല,
ഇവിടെ കൃത്യമായുള്ളൊരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങളെ ഉപദ്രവിച്ചവരെ, ഞങ്ങളെ വേട്ടയാടിയവരെ, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാത്തവർക്ക് ഞങ്ങൾ വോട്ട് നൽകില്ല. ഞങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് ഉറച്ച നിലപാടുള്ളവരെ ഞങ്ങൾ പിന്തുണക്കും. അതിൽ ഞങ്ങൾക്ക് യാതൊരുവിധ പ്രതിബന്ധങ്ങളുമില്ല. ഏറ്റവും ശക്തമായിട്ട് നഴ്സിംഗ് സമൂഹത്തെ ഒരു കേഡർ രീതിയിലേക്ക് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് യു എൻ എയുടെ പ്രഖ്യാപിത നയം. ആ നയത്തിൽ ഞങ്ങൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും കൂടുതൽ പത്തനംതിട്ട ജില്ലയിലെ ഓരോ നഴ്സുമാരെയും യു എൻ എയുടെ ഭാഗമാക്കി മാറ്റുക എന്നുള്ള കൃത്യമായ അജണ്ട ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കും. ഇലക്ഷനിലും ഞങ്ങളെ ഉപദ്രവിച്ചവർക്ക് കൃത്യമായ മറുപടിയും ഞങ്ങളെ സഹായിച്ചവരെ, ഞങ്ങളെ പിന്തുണച്ചവർക്ക് കൃത്യമായ പിന്തുണയും ഞങ്ങൾ ഉറപ്പുവരുത്തും.
അതായത് ഇപ്പോഴത്തെ ഒരു നിലവിലെ ഒരു സാഹചര്യം, ഇവരുടെ സാലറിയെ സംബന്ധിച്ചാണല്ലോ യു എൻ എ ഫോം ചെയ്തതും. അപ്പം നിലവിലെ ഒരു സാഹചര്യം, ഇപ്പോഴത്തെ ഈ ഒരു വേതനം, അതായത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഭായിമാർക്ക് പോലും ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളമാണ് ഉള്ളത് നിലവിൽ. അപ്പോൾ അവരോട് കാണിക്കുന്ന ഒരു പരിഗണന പോലും ഈ മലയാളി സമൂഹം, അതായത് നമ്മളെ എന്നെ പോലുള്ള വ്യക്തികൾ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ കോർപ്പറേറ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ പേയ്മെൻറ്റ് നമ്മുടെ, അതായത് നമ്മുടെ സഹോദരങ്ങൾ കൊടുക്കുന്നില്ല. അതിനെപ്പറ്റി എന്താണ് ഇനി അടുത്ത ഒരു നെക്സ്റ്റ് ഒരു മൂമെൻറ്റ്? ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ പല ജില്ലയെ പറ്റി ഇപ്പോൾ പ്രസംഗത്തിൽ പറഞ്ഞു കേട്ടു. അപ്പോൾ ചിലരെ പറ്റി അടച്ചാക്ഷേപിക്കുന്നത് കണ്ടു. ഇതുപോലെ അതായത് കേരളത്തിൽ പല, ഇന്ത്യയിലെ പല ഹോസ്പിറ്റലുകൾ കണ്ടിട്ടുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കേരളത്തിലെ പ്രവണത എന്ന് കണ്ടു. എന്താണ് അത്? അതുപോലെ തന്നെ ഒരു വേറൊരു ചിന്തിക്കേണ്ട ഒരു കാര്യം, എറണാകുളം മുതൽ മേളിലേക്ക് ഭാഗത്തേക്ക് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളമുണ്ട്. അതിന് താഴോട്ട്, അതിൽ താഴെ വരുന്ന ഒരിതാണ്, ഒരു എണ്ണൂറ് രൂപ പോലും കിട്ടാത്ത ഹോസ്പിറ്റലുകളാണ്. എന്താണ് ഇതിനെപ്പറ്റി സാരഥി എന്ന നിലയിൽ എന്താണ് ഇതിനെപ്പറ്റി?
അത് പ്രധാനമായിട്ടും ഡിമാൻഡും സപ്ലൈയും തമ്മിലുള്ള സംഗതി തന്നെയാണ് പ്രധാനമായിട്ടും. ഇപ്പം നമുക്കറിയാം, ഈ പത്തനംതിട്ട ജില്ലയിലെ ഒരു അവസ്ഥ, ഒരു വീട്ടിൽ രണ്ട് നേഴ്സുമാരുണ്ട്. ഇവിടെ നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം ലഭ്യത കൂടുതലുണ്ട്. മാത്രമല്ല കോട്ടയം ജില്ല ആയിക്കോട്ടെ, തെക്കൻ ജില്ലകളിൽ പൊതുവെ നേഴ്സുമാരുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ഏകദേശം വടക്കൻ ജില്ലകൾ ആ രീതിയിലേക്കായി മാറുന്നുണ്ടെങ്കിലും കൂടുതലും ഇവിടെ നിന്ന് വരുന്ന നഴ്സുമാരാണ് യഥാർത്ഥത്തിൽ വടക്കൻ ജില്ലകളിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഇവരെല്ലാം ഹോസ്റ്റൽ ബേസ് ചെയ്തിട്ടാണ് വടക്കൻ ജില്ലകളിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഘടനയ്ക്ക് കൂടുതൽ കെട്ടുറപ്പും ശക്തിയും വടക്കൻ ജില്ലകളിലുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് തന്നെ ഞങ്ങളിവിടെ വെല്ലെ വെല്ലെ, നിങ്ങൾക്ക് തന്നെ അറിയാം, രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വളരെ ശുഷ്കിച്ചമായിട്ട് സ്വാധീനമുള്ളൊരു ജില്ലയായിരുന്നു പത്തനംതിട്ട ജില്ല. ഇന്ന് ഞങ്ങളുടെ പതിനായിരങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ആ സംഘടനാ ശക്തി വിപുലീകരിക്കാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും സപ്പോർട്ടിലോ ഒരു മതസംഘടനയും ബാക്കപ്പിലോ വളർന്നു വന്നല്ല, പരിപൂർണമായിട്ട് നഴ്സുമാരും അവരുടെ കുടുംബങ്ങളും ഈ സംഘടനയോടൊപ്പം ചേർന്ന് നിന്ന് ചേർന്ന് നിന്ന് അവർ നേടിയെടുത്ത നേട്ടങ്ങളുടെ ഓരോ കാര്യവും നഴ്സുമാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ മാറ്റി നിങ്ങൾക്ക് കാണാം, ഇവിടെ മിനിമം വേതനം കിട്ടാത്ത നിരവധി ആശുപത്രികൾ പത്തനംതിട്ട ജില്ലയിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് യു എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാ ആശുപത്രികളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന ശമ്പളം ഞങ്ങൾ വാങ്ങിയെടുത്തു, ഇടക്കാല ശമ്പളം ഞങ്ങൾ നേടിയെടുത്തു. എന്നാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവരുമായിട്ട് സന്ധിയില്ലാ പോരാട്ടം ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മഹാഭൂരിപക്ഷം സ്ത്രീകളാണ് നഴ്സിംഗ് മേഖലയിൽ. അതുകൊണ്ട് തന്നെ അവരെ അടക്കി ഭരിക്കാം എന്ന് വിചാരിക്കുന്ന ഒരു മാനേജ്മെന്റ് മനോഭാവമുണ്ട്. ആ മനോഭാവത്തിനെതിരെയാണ് ഞങ്ങളുടെ തുടർന്ന പോരാട്ടം. അതുകൊണ്ട് ഇപ്പം താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രോഗികളുടെ കയ്യിൽ നിന്ന് വലിയ തുക വാങ്ങുന്നുണ്ടെങ്കിലും അതിനുവേണ്ടി രാപ്പകൽ പണിയെടുക്കുന്ന ഇവർക്കത് കിട്ടുന്നില്ല എന്നുള്ളതിന് കാരണം യഥാർത്ഥത്തിൽ ഇതിന് ഒരു മാനദണ്ഡവും സർക്കാർ കൊണ്ടുവരുന്നില്ല. ഇവരുടെ കൈയയച്ചുള്ള ഇവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു ലൈസൻസ് കൊടുത്തുള്ള ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ ആശുപത്രി മേഖല. ആ മേഖലയെ നിയന്ത്രിക്കാൻ സർക്കാർ തയ്യാറായ മാത്രമേ രോഗികൾക്ക് യഥാർത്ഥത്തിൽ തുച്ഛമായ അല്ലെങ്കിൽ കൃത്യമായ വേതനം. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ഓരോ ആശുപത്രിയിലെയും ഒരേ തരത്തിലുള്ള പ്രൊസീജിയറും വ്യത്യസ്തമായ നിരക്കുകളാണ് ഈടാക്കുന്നത്. പക്ഷെ അവിടെയുള്ള എല്ലാ നഴ്സുമാർക്കും കിട്ടുന്നത് ഏകീകൃതമായ ശമ്പളമാണ്. അപ്പം ഓരോ ഇപ്പോൾ കോർപ്പറേറ്റ് ആശുപത്രികളായാലും മതസംഘടന നടത്തുന്ന ആശുപത്രികളായാലും ഇവരെല്ലാം വ്യത്യസ്തങ്ങളായിട്ടാണ് കൊടുക്കുന്നത്. ആ രീതി മാറണം. കൃത്യമായി താങ്കൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ബംഗാളിക്ക് കിട്ടുന്ന മിനിമം കൂലി പോലും ഇല്ല നഴ്സുമാർക്ക് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് അനൈക്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. വരും കാലം നഴ്സുമാർക്കൊരു സുവർണ കാലഘട്ടമായി കേരളത്തിലും മാറും. അതിനുള്ള മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ പോരാട്ടങ്ങളും യു എൻ നയിക്കും.
ഓ Millukaran വകയും എല്ലാവിധ ആശംസകളും നേരുന്നു. കാണാം. Thanks.
Thank you.